വിവാഹമോചനം നേടിയ ഭാര്യയ്ക്ക് ജീവിതകാലം മുഴുവൻ അവർ മറ്റൊരു വിവാഹം കഴിക്കുന്നില്ലെങ്കിൽ ഈ വിവാഹബന്ധമൊഴിഞ്ഞ ഭർത്താവ് അവരുടെ ചിലവിനുള്ള ഒരു തുക നൽകണം എന്ന് പറയുന്ന ഒരു സുപ്രീം കോടതി വിധി വരികയുണ്ടായി. ഇതിനു മുമ്പ് എൺപത്തി ആറിൽ ഷബാനോ കേസുമായി ബന്ധപ്പെട്ട് ഇത്തരമൊരു വിധി വന്നപ്പോഴാണ് വലിയ കോളിളക്കമുണ്ടായി. ആ വിഷയത്തിൽ അത് മതത്തെയും വിശ്വാസത്തെയും ഒക്കെ വ്രണപ്പെടുത്തുന്നു എന്ന് പറഞ്ഞ് രാജീവ് ഗാന്ധിയുടെ നേതൃത്വത്തിൽ പാർലമെൻറ്റിൽ ഒരു നിയമനിർമ്മാണമൊക്കെ നടത്തുന്ന സ്ഥിതിയിലേക്ക് എത്തിച്ചേർന്നത്. എന്നാൽ ഇപ്പോഴീ വിധി വന്നതിന് ശേഷം അത്തരത്തിലുള്ള എന്തെങ്കിലും തരത്തിലുള്ള പ്രതിഷേധങ്ങളൊന്നും ഉയർന്നു കേൾക്കുകയോ അതിനെ സംബന്ധിച്ച് ഈ പറയുന്ന ഒറ്റപ്പെട്ട വാദങ്ങൾക്കപ്പുറത്ത് ആരും വളരെ ശക്തിയുക്തം മുന്നോട്ട് വരികയോ ഒന്നും ചെയ്യുന്നില്ല. യഥാർത്ഥത്തിൽ ഈ വിവാഹം, വിവാഹ ജീവിതം, അതുമായി ബന്ധപ്പെട്ട ഏർപ്പാടുകളൊക്കെ പടച്ചതമ്പുരാൻ നിഷ്കർഷിച്ചിരുന്നത് പോലെ തന്നെ ചെയ്യുന്നൊരു സമൂഹത്തിൽ ഇതിനൊന്നും ആവശ്യമുണ്ടാകുമായിരുന്നില്ല. എന്നാൽ അതൊക്കെയും വെറുതെ ഒരു പേരിനു വേണ്ടിയും കാണിക്കലുകളായി മാറുന്ന കാലത്ത് ഇത്തരം ചില സംരക്ഷണങ്ങളൊക്കെയും അനിവാര്യമായിരിക്കുന്നു എന്ന് പറയാതിരിക്കാനും വയ്യ. ഇതിന് പലതരത്തിലുള്ള ഇമ്പാക്റ്റ് ഉണ്ടെങ്കിൽ പോലും നിഷ്പക്ഷ നിലപാടിൽ അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. വിവാഹമോചിതയാകുന്ന സ്ത്രീക്ക് ജീവനാംശം അവർക്ക് ജീവിക്കാനുള്ള ചെലവിന് കൊടുക്കുന്നതുമായി ബന്ധപ്പെട്ടാണ് സുപ്രീം കോടതി കഴിഞ്ഞ ദിവസം ഒരു വിധി പ്രസ്താവന നടത്തിയത്. സി ആർ പി സിയുടെ സെക്ഷൻ വൺ ട്വൻറ്റി ഫൈവ് പ്രകാരം ഒരു സ്ത്രീക്ക്, വിധവയാകുന്ന ഒരാൾക്ക് ജീവിതകാലം മുഴുവൻ ജീവിക്കേണ്ടതിന് ഒരു ഉത്തരവാദിത്വം നിർവഹിക്കാനുള്ള ചിലവ് നൽകേണ്ടത് ഭർത്താവിൻ്റെ ബാധ്യതയാണ് എന്ന തരത്തിലാണ് വിധി പ്രസ്താവനയുള്ളത്. ഇങ്ങനെ ഒരു ജീവനാംശം അഥവാ ജീവിക്കാനുള്ള ചെലവ് നൽകുന്നതുമായി ബന്ധപ്പെട്ട് നേരത്തെ തന്നെ ഒന്ന് രണ്ട് വിധികൾ ഉണ്ടായിട്ടുണ്ട്. ഞാൻ കമാൽ പാഷ സാറുമായിട്ടൊക്കെ സംസാരിച്ചിരുന്നു. ജഗന്നാഥ രാജു എന്ന് പറയുന്ന ഒരു ജഡ്ജ് ഇത് അഞ്ച് വർഷത്തേക്ക് കൊടുക്കണമെന്ന് വിധിച്ചിരുന്നു. എന്നാൽ ആ അഞ്ച് വർഷം പര്യാപ്തമല്ല എന്ന് കണ്ട് നമ്മുടെ കമാൽ പാഷ സാറ് പത്ത് വർഷത്തേക്കെങ്കിലും അവർക്ക് ജീവിത ചെലവിനുള്ള പ്രതിമാസ സഹായം ചെയ്യണമെന്ന് അഭിപ്രായപ്പെടുകയുണ്ടായി. അങ്ങനെയായിരുന്നു അവസാനത്തെ ജഡ്ജ്മെൻറ്റ്. ഇപ്പോഴാണ് ഈ വൺ ട്വൻറ്റി ഫൈവ് പ്രകാരം മറ്റൊരു വിവാഹം കഴിക്കുന്നത് വരെയോ ജീവിത കാലഘട്ടം മുഴുവനും അവർക്ക് കൊടുക്കണം എന്ന നിലയിലേക്ക് വിധി പ്രസ്താവനയുണ്ടായത്. എന്ന് വെച്ചാൽ ഇതൊരു പുതുമയല്ല. എൺപത്തി ആറിലെ ഈ ഷബാനോ കേസിലുണ്ടായ നിയമനിർമ്മാണത്തിൽ നിന്നും കുറേ കൂടി ഈ വിധികൾ സഞ്ചരിച്ചിരുന്നു എന്നതാണൊരു സ്ഥിതിവിശേഷം.
വിശുദ്ധ ഖുർആനിൽ ഇത് പറഞ്ഞിരിക്കുന്നത് വിവാഹബന്ധം വേർപെടുത്തുമ്പോൾ അവരനുഭവിച്ച ക്ലേശങ്ങൾക്കും സങ്കടങ്ങൾക്കും പകരമായി അവർക്കൊരു നല്ല സമ്മാനം നൽകണമെന്ന് പരാമർശവുമുണ്ട്. ഇങ്ങനെ ജീവിതാവസാനം വരെ നൽകുന്നതിൻ്റെ സാങ്കേതികത്വം അത് ഖുർആനും ഹദീസിനും വിരുദ്ധമാണ് എന്ന തരത്തിലാണ് എൺപത്തിയാറിൽ ഇത് സംബന്ധിച്ചൊരു പരാമർശമൊക്കെ ഉണ്ടാവുകയും അത് വളരെ വൈകാരികമായ ഒരു സംഗതിയായി മാറുകയും അതിനെ സംബന്ധിച്ച് രാജീവ് ഗാന്ധി പാർലമെൻറ്റിൽ ഏതാണ്ട് പാതിരാത്രിയോളം ചർച്ച നടത്തി ഒരു നിയമം പാസാക്കുകയും ഒക്കെ ചെയ്തത്. അതുമായി ബന്ധപ്പെട്ട് നമ്മുടെ ശങ്കരൻ വക്കീൽ പറയുമ്പോൾ അദ്ദേഹം പറയുന്നത് ആ സംഭവത്തോടു കൂടിയാണ് ബി ജെ പിക്ക് എൺപത്തെട്ട് സീറ്റ് കിട്ടിയെന്നൊക്കെ പറയുന്നത് കള്ളമാണ്. അതുമായൊന്നും ഇതിന് യാതൊരു ബന്ധവുമില്ല. അന്നൊന്നും ഇത് ഇത്രമേൽ വർഗീയതയോ ഇതുപോലെ വർഗീയ ബ്ലോഗർമാരോ യൂട്യൂബർമാരോ അങ്ങനെയൊന്നും ഉണ്ടായതുമില്ല. അതൊരു സ്ത്രീകളുടെ അവകാശത്തെ ഹനിക്കുന്നു എന്ന തരത്തിൽ ഒരു രാഷ്ട്രീയ പ്രശ്നമായി മാറി എന്നുള്ളതല്ലാതെ ഇന്നത്തെ പോലെ അതിൽ വർഗീയതയൊന്നും ഉണ്ടായില്ല. അദ്ദേഹം അതിനെയും വേറൊരു സംഗതിയുമായി കൂട്ടിക്കെട്ടി പറയുന്നുണ്ട് ജയശങ്കർ വക്കീൽ. അത് വെറുതെ അദ്ദേഹത്തിൻ്റെ ഒരു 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 തെറ്റായ ധാരണ മാത്രമാണ്. അന്നത്തെ കാലഘട്ടവും സംഭവവും എടുത്ത് നോക്കിയാൽ ഇത് അത്രമേൽ വലിയൊരു വിഷയമൊന്നും ആയിരുന്നില്ല. മുസ്ലിം സമൂഹം അതിനുവേണ്ടി ഒരുപാട് ക്യാമ്പയിൻ ചെയ്തു, ശബ്ദമുയർത്തി, പ്രചാരവേലകളൊക്കെ നടത്തി എന്നുള്ളത് സത്യമാണ്. ഇവിടെ വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം, ഈ ഇസ്ലാം മതം അല്ലെങ്കിൽ പടച്ചതമ്പുരാൻ നിഷ്കർഷിക്കുന്ന ഒരു വിവാഹ ചടങ്ങോ വിവാഹ ജീവിതമോ വിവാഹമോചനമോ ഒന്നും പാലിക്കുന്നൊരു സമൂഹമായല്ല മുസ്ലിം സമൂഹം ഇന്ന് കടന്നു പോകുന്നത്. അങ്ങനെ പാലിക്കപ്പെടുന്ന ഒരു സമൂഹത്തിൽ ഇത്തരം ചില വാദമുഖങ്ങൾ ഉയർത്തുന്നതിന് നമുക്ക് അർത്ഥമുണ്ട്. ഈ വിവാഹത്തിൻ്റെ സമയത്ത് ഒരു നല്ലൊരു തുക ആ പെൺകുട്ടിയുടെ മൂല്യത്തോളം മഹർ അങ്ങട് നൽകി വിവാഹം കഴിക്കണമെന്ന് പറയുന്ന അതിൻ്റെ കർശനമായ ഭാവം അവിടെ നിൽക്കെ ആനയ്ക്കെടുപ്പത് സ്വർണവും മുതലും വകയും കാറും എല്ലാം കൂടി ഇങ്ങോട്ട് വാങ്ങിയിട്ട് പേരിനൊരല്പം മാത്രം അങ്ങോട്ട് കൊടുത്ത് മതം പൂർത്തിയാക്കുന്ന കാലത്ത് ഇതൊക്കെ കാണുമ്പോൾ അത് വലിയ മതവിരുദ്ധതയാണെന്ന് ഉറച്ചു നിന്ന് ആർജവത്തോടെ സംസാരിക്കാൻ ആർക്ക് കഴിയും? ഇനി അത് കഴിഞ്ഞാലോ ഈ വിവാഹബന്ധം എന്ന് പറയുന്ന ആ സംഗതി മുറിക്കുന്നത് അല്ലെങ്കിൽ വിവാഹമോചനം നടത്തുന്നത് ഏറ്റവും ഒഴിവാക്കാനാകാത്ത സാഹചര്യത്തിൽ വളരെ അനിവാര്യമായ സന്ദർഭത്തിൽ മാത്രം ചെയ്യേണ്ടതാണ് എന്ന് അതിന് നൽകിയിരിക്കുന്ന ഒരു ഇളവിനെ വളരെ യഥേഷ്ടം ഉപയോഗിക്കപ്പെടുന്ന ഒരു സ്ഥിതിയിൽ എന്താണൊരു പരിഹാരം? ആരാണ് അതിനെ നിയന്ത്രിക്കാൻ? അല്ലെങ്കിൽ ഈ പറഞ്ഞ ഒരു പെൺകുട്ടിയെ വിവാഹം കഴിച്ച് അവസാനം രണ്ട് കൈക്കുഞ്ഞുങ്ങളുമായി അവൾ ഇറങ്ങി പുറപ്പെടുമ്പോൾ അവളുടെ അവകാശത്തിന് വേണ്ടി സംസാരിക്കാനും വാങ്ങിച്ചു കൊടുക്കാനും ആരാണ് ഒപ്പമുള്ളത്? അതിനെക്കുറിച്ച് ആര് ഉറച്ച ദീൻ പറയുന്നു? പിന്നെ മൂന്നാമത്തെ വിഷയം, ഇത് പോകുമ്പോൾ ഈ ക്ലേശത്തിനനുഭവിച്ച് അങ്ങോട്ട് കൊടുക്കണം എന്നാണ് ഖുർആൻ പറയുന്നതെങ്കിലും അവൾ കൊടുത്തതൊന്ന് തിരികെ വാങ്ങണമെങ്കിൽ ഒരു യുദ്ധം തന്നെ മഹല്ലുകളിൽ ആഴ്ചകളോളം നീണ്ടു നിൽക്കുന്ന ചർച്ചകളും ഒക്കെ നടത്തണം. നൂറങ്ങോട്ടിട്ടാൽ വലിച്ചു പിടിച്ച് തിരിച്ചെടുത്താൽ പോലും ചിലപ്പോൾ അമ്പതോ എഴുപത്തഞ്ചേ കിട്ടുള്ളൂ. അത്തരത്തിലാണ് സ്ഥിതിവിശേഷം. അങ്ങനെയുള്ള ഒരു സന്ദർഭത്തിൽ ഈ ഒഴിഞ്ഞു പോകുന്ന സ്ത്രീ പിന്നീട് വിവാഹം കഴിക്കൽ ഒരു നിർബന്ധമായ കാര്യമല്ലാതിരിക്കെ, കുട്ടികളെ വളർത്തൽ അനിവാര്യമായിരിക്കെ, അവളുടെ ജീവിത ചെലവുകൾക്കും ബാക്കിയുള്ള കാര്യങ്ങൾക്കും ഒരു ഉത്തരവാദിത്വം ആ കെട്ടിയ പുരുഷൻ ഉണ്ടാകേണ്ടത് സാമൂഹ്യമായൊരു അനിവാര്യതയാണ്. അതിൽ യാതൊരു തർക്കവുമില്ല. അത് പല രൂപത്തിലും പല ഭാവത്തിലും ഇന്ന് മതത്തിനുള്ളിലുണ്ട്. അതൊക്കെ കേവലം നിയമനിർമ്മാണം കൊണ്ട് മാത്രം സാധ്യമാവുമോ എന്ന് ചോദിച്ചാൽ അതൊന്നും സാധ്യമാകുകയില്ല. എത്രയോ സ്ത്രീകളെയാണ് നമ്മൾ കാണുമ്പോൾ ഒന്നും രണ്ടും മക്കളെ കൊടുത്തു, എവിടെയാണെന്ന് അറിഞ്ഞുകൂടാ, അങ്ങ് ഇറങ്ങിപ്പോയെന്നാണ് പറയുന്നത്. ആദ്യം ഒന്ന് വഴക്കിട്ട് പോയി, ഒരു കുട്ടിയുണ്ട്. വീണ്ടും രണ്ടാമതൊന്നുകൂടെ വന്നു, കുറച്ച് നാൾ ജീവിച്ചു, അതിലും ഒന്നായി, അപ്പോൾ ഇറങ്ങി അങ്ങ് പോയി. ആ പെൺകുട്ടിയെ വിവാഹം കഴിക്കാറായി. ആ കുട്ടിയെ പിടിച്ചുകൊണ്ട് ഈ അമ്മ അല്ലെങ്കിൽ ഈ ഉമ്മ ഓരോ വീടുകളിലും നടന്ന് സഹായം അഭ്യർത്ഥിക്കുകയാണ്. ഇതൊക്കെ ഒരു ദീനനുസരിച്ച് വൈകാരികമായി ഖുർആനെ കാണുന്ന അല്ലെങ്കിൽ വിശ്വാസത്തെ കാണുന്ന ഒരു സമൂഹത്തിന് എന്തെങ്കിലും യുക്തി കൊണ്ട് ന്യായീകരിക്കാൻ കഴിയുന്നതാണോ? അപ്പം അങ്ങനെയുള്ള ഒരു സമൂഹം വരുമ്പോൾ ഇതുപോലെയുള്ള വിധി പ്രസ്താവനകളും അത്തരം കാര്യങ്ങളുമൊക്കെ അനിവാര്യമാകുന്നു എന്നതാണ് സത്യം. ഇനി അതിനൊരു മറുവശമുള്ളത്, ഏതെങ്കിലും തരത്തിൽ ഈ ബന്ധമൊഴിഞ്ഞ് പോകുന്നത് കൊണ്ട് കൈനഷ്ടമാണെന്നറിയുമ്പോൾ ഇനി പീഡിപ്പിച്ച് കൊന്നാലും ചിലപ്പോൾ ബന്ധമൊഴിഞ്ഞു പോകാൻ തയ്യാറാകാത്ത തരത്തിലുള്ള ദുരവസ്ഥ ഉണ്ടാകുന്നൊരു സ്ഥിതിവിശേഷം വന്നേക്കാം. രണ്ടാമത്തേത്, ഈ നിർബന്ധമായി ഇങ്ങനെ വാങ്ങിയിട്ട് യഥേഷ്ടം ജീവിച്ച് എങ്ങനെ വേണമെങ്കിലും ജീവിക്കുകയും വിവാഹം കഴിക്കാതെ തന്നെ ഇന്ന് ലിവിങ് ടുഗദറൊക്കെ സാധ്യമായ കാലത്ത് അങ്ങനെ ജീവിച്ചുകൊണ്ട് ആദ്യ ഭർത്താവിൽ നിന്നും മറ്റവനോടൊപ്പം ജീവിക്കാനുള്ള ചെലവ് കാശ് വാങ്ങുന്ന സ്ഥിതിവിശേഷവും ഉണ്ടായേക്കാം. ഏതായാലും ഇതൊക്കെ ആകുമ്പോഴും നമ്മുടെ വർത്തമാനകാല സമൂഹത്തിൽ വിവാഹവും കുടുംബജീവിതവും അതുമായി ബന്ധപ്പെട്ട പ്രക്രിയകളിലും ഈ സമൂഹവും സമുദായവും കാണിക്കുന്ന അനാസ്ഥ, ഗുരുതരമായ വീഴ്ച, ഗുരുതരമായ വഴികേട്, അതിൻ്റെ തുടർച്ചയെന്നോണം വേണം ഇത്തരം നിയമങ്ങളൊക്കെയും നടപ്പിലാക്കുന്നതിന് നിർബന്ധിതമാകുന്ന ഒരു സാഹചര്യത്തിലേക്ക് ഈ സമൂഹത്തെ കൊണ്ടെത്തിക്കുന്നത് എന്ന് പറയാതിരിക്കാൻ വയ്യ.